തന്നെ ഞാൻ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകൂടി നന്ദി പറയുന്നു. എൻ്റെ പേര് ആലിസ് ജോർജ്. ഞാൻ എറണാകുളം ജില്ല നീലീശ്വരം കരേറ്റ മാതാ ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തെട്ടാം തീയതിയാണ്. അന്ന് വരാനുണ്ടായ കാരണം എൻ്റെ കൂടെയുള്ള കുറേ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞു ഉടമ്പടി മാതാവിനെക്കുറിച്ച്. അപ്പോൾ എനിക്കിവിടെ വന്ന് പ്രാർത്ഥിക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നത്. വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ മോൾക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ I L T S പാസ്സാകാൻ പറ്റി. അതിനുശേഷം അവൾക്ക് ബാങ്ക് ലോണിന് വേണ്ടി നടന്നിട്ട് നമുക്ക് പ്രോപ്പർട്ടി ഉണ്ടെങ്കിലും ബാങ്ക് ലോൺ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് മോള് ഉടമ്പടി എടുത്ത് ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ് സ്വീകരിച്ച് പോയി. അതിനുശേഷം രണ്ട് മാസത്തിനുള്ളിൽ അവർ ലോൺ പെട്ടെന്ന് സാങ്ഷനാക്കി തരികയും എൻ്റെ മോൾക്ക് കാനഡയ്ക്ക് പോകാനുള്ള പ്രോസസ്സിങ് നടത്താൻ പറ്റി. അത് പിന്നെ അവൾക്ക് ബയോമെട്രിക്കിന് വേണ്ടിയിട്ട് ഇരുപത്തിരണ്ട് വർഷമായിട്ട് അവളുടെ കയ്യെ ഫിംഗർ പ്രിൻ്റ് വരില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഡെർമറ്റോളജി ഡോക്ടറെ കാണിച്ച് ഡോക്ടർ പറഞ്ഞു ഇല്ല കയ്യിൽ. അപ്പോൾ കുട്ടിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എനിക്ക് പോകാൻ പറ്റുമോ, ബയോമെട്രിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു പേടി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു മോള് ഉടമ്പടി വെച്ചിട്ടുണ്ടല്ലോ, അമ്മയും വെച്ചിട്ടുണ്ട്, നമുക്ക് പ്രാർത്ഥിക്കാം, ബയോമെട്രിക്കൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. അതിനുശേഷം അവൾ ബയോമെട്രിക്കിന് പോകാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു ഉടമ്പടി തൈലം എടുത്തോ, മാതാവിൻ്റെ ആരാധനയും കണ്ട് പ്രാർത്ഥിച്ച് മോള് ബയോമെട്രിക്കിന് ഇരുന്നോളാൻ പറഞ്ഞു. അവൾ ഡോക്ടറെ കണ്ട സർട്ടിഫിക്കറ്റും എല്ലാം ആയിട്ടാണ് പോയത്. അതിനുശേഷം ബയോമെട്രിക്കിന് കയറാൻ നേരത്തെ ഉടമ്പടി തൈലം വെച്ച് കയ്യിൽ തൂത്ത് പ്രാ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ആരാധനയും കണ്ടതിന് ശേഷം ബയോമെട്രിക്കിന് കയറി. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ബയോമെട്രിക് കംപ്ലീറ്റ് ചെയ്തു. കഴിഞ്ഞ മാസം ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ മാതാവേ, എൻ്റെ കൊച്ച് വിസയ്ക്ക് വെക്കാൻ പോവുകയാണ്, ഒരു തടസ്സവും കൂടാതെ എത്രയും പെട്ടെന്ന് വിസ കിട്ടിയാൽ ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് എൻ്റെ മോളെയും കൊണ്ട് വന്ന് സാക്ഷ്യം പെടുത്തിക്കോളാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഏജൻസി പറഞ്ഞത് മൂന്ന് നാല് മാസം എടുക്കും കാനഡയ്ക്കുള്ള പ്രോസസ്സിങ്, ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് വിസ കിട്ടാൻ, നമുക്ക് പ്രാർത്ഥിക്കാം, ഒന്നും പറയാൻ പറ്റത്തില്ല, സെപ്റ്റംബറിലേക്കുള്ള വിസയിൽ വെച്ചിരിക്കുന്ന ആർക്കും തന്നെ ഒന്നും തന്നെ ആയിട്ടില്ല എന്നെല്ലാം പറഞ്ഞാണ് നമ്മൾ വെച്ചത്. ഞാൻ പറഞ്ഞു ഇല്ല മോളെ വിഷമിക്കണ്ട, ഞാൻ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടിയിൽ എഴുതിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് കിട്ടിയാൽ മാതാവിൻ്റെ അടുത്ത് വന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിയേക്കാന്ന്. അങ്ങനെ മോളെ സമാധാനിപ്പിച്ച് ഞങ്ങൾ കുടുംബസമേതം പ്രാർത്ഥിക്കും. രാവിലെയും വൈകിട്ടും എപ്പോഴെന്ന് പറഞ്ഞതുപോലെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത്ഭുതം എന്ന് പറയട്ടെ, ബയോമെട്രിക് കഴിഞ്ഞ് എട്ടാം ദിവസം വിസ അപ്രൂവൽ വന്നു. വിസ അപ്രൂവൽ വന്നതിന് ശേഷം അപ്പോൾ അത് സ്റ്റാമ്പ് ചെയ്യാൻ പോയിട്ട് ഈ ഇരുപത്തിമൂന്നാം തീയതി വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടി. അപ്പം ഞാൻ അതിനു വേണ്ടി കുഞ്ഞിനെ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി മാതാവിൻ്റെ തിരുസന്നിധിയിൽ വന്നതാണ്. അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിനും ഞങ്ങളുടെ നാട്ടിലും ഞാൻ പ്രാർത്ഥിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ എൻ്റെ ഫ്രണ്ട്സിനും ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്. ഞാൻ പറയുന്നതിൻ്റെ വെളിച്ചത്തിൽ അവരിവിടെ വന്ന് ഉടമ്പടി എടുത്താൽ അവർക്കും നല്ല അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്. പ്രേക്ഷിത വേല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ട കുട്ടികൾ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ബുക്സ്, ബാഗ്, അവർക്ക് വേണ്ടുന്നതായ എന്നെ പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യും. പിന്നെ അനാഥാലയത്തിൽ പോയി അവർക്ക് ഫുഡ് കൊടുക്കും. പിന്നെ ബുദ്ധിമുട്ടുള്ള ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ കുടുംബസമേതം സഹായിക്കാറുണ്ട്. പിന്നെ കൃപാസന പേപ്പറാണെങ്കിൽ ഞാൻ ബസ് സ്റ്റാൻഡുകളിൽ കൂടെയും ഓട്ടോറിക്ഷ സ്റ്റാൻഡ്, ഹോസ്പിറ്റല്, ബസ്സിൽ ഒക്കെ കൊടുക്കും. എല്ലാവരോടും കൊടുക്കുമ്പോൾ എൻ്റെ അനുഗ്രഹം, എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും ഇവിടെ വന്ന് ഓരോരുത്തരും സാക്ഷ്യപ്പെടുത്തുന്ന ഓരോ കാര്യങ്ങളും പറഞ്ഞാണ് ഞാൻ പേപ്പർ കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ നിന്ന് മുസ്ലിം സഹോദരങ്ങൾ വരെ പേപ്പർ വാങ്ങി, കൃപാസന പേപ്പർ വായിച്ച് വാങ്ങി വായിക്കാറുണ്ട്. അവർ പറയും കിട്ടുമ്പോൾ എനിക്ക് തരണം എന്ന് പറഞ്ഞ് അങ്ങനെ ഒത്തിരി പേര് അനുഗ്രഹത്തിലൂടെ എത്താൻ പറ്റിയിട്ടുണ്ട്. പിന്നെ രാ ഞാൻ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കും, കുർബാനകൾ കാണും. എല്ലാ ചൊവ്വാഴ്ചയും അച്ഛൻ്റെ ടോക്ക് യൂട്യൂബിൽ കൂടെ കാണും. പിന്നെ പിന്നെ ഞാൻ കുംസാരിച്ച് കുർബാനകൾ സ്വീകരിക്കും. എൻ്റെ സ്വഭാവത്തിൽ എനിക്ക് ഭയങ്കര ദേഷ്യമുള്ളയാളാണ്, പക്ഷേ അതൊക്കെ ഒത്തിരി മാറിയിട്ടുണ്ട്. പിന്നെ എനിക്കിഷ്ടമില്ല എന്ന് തോന്നുന്നവരോട് ഞാൻ മിണ്ടാറൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പം അതെല്ലാം മാറിയിട്ട് എല്ലാവരെയും ഒരേപോലെ കാണാനൊക്കെ തുടങ്ങി. ഇപ്പോൾ വലിയ പ്രശ്നങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലായാലും നല്ല സന്തോഷം. മാതാവിനെ ഈശോയ്ക്കും കോടാനുകൂടി നന്ദി. ഈ സന്നിധിയിൽ നിൽക്കാൻ പറ്റിയത് തന്നെ ഈശോയ്ക്കും തിരുക്കു അമ്മയ്ക്കും കോടാനുകൂടി നന്ദി പറയുന്നു.
എനിക്ക് എൻ്റെ പേര് അഷിക. ആ, ഞാൻ ഇവിടെ ആദ്യം തന്നെ എനിക്ക് വേണ്ടി അമ്മയെ ഉടമ്പടി എടുത്തേ. അപ്പോൾ എനിക്ക് വലിയ ഭയങ്കര വിശ്വാസമൊന്നുള്ള കൂട്ടത്തിലല്ലായിരുന്നു. അപ്പോൾ അമ്മ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഏ, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചെങ്കിലും ഒന്നും അങ്ങ് ശരിയാവണില്ലായിരുന്നു. അപ്പം ഞാനായിട്ട് തന്നെ അമ്മേനോട് പറഞ്ഞു, ചിലപ്പോൾ അമ്മ ഞാൻ ഇത്രയും വലിയതായിട്ടും ഞാൻ എടുക്കാണ്ട് എനിക്ക് വേണ്ടി അമ്മ എല്ലാം ചെയ്യുന്ന കാരണമായിരിക്കണം, മാതാവ് എന്നെ ഇവിടെ വരുത്താൻ വേണ്ടിയായിരിക്കും ഇങ്ങനെ ആ, ഇത്രയും ഒന്നും ശരിയാവാത്തേ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ശരിയാ, ഇത്രയും വലുതായിട്ട് ഞാൻ തന്നെ എനിക്ക് വേണ്ടി ഉടമ്പടി എടുക്കണ്ടേന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എടുത്തു കഴിഞ്ഞപ്പോൾ തൊട്ട് ഏഹ്, മാതാവിൻ്റെ ഭയങ്കര അനുഗ്രഹമായിരുന്നു. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ശരിയായി. ഞാനിപ്പോൾ അടുത്ത മാസം ഇരുപത്തിരണ്ടാം തീയതി കയറി പോവുകയാണ് കാനഡയ്ക്ക്. മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഏഴ് എട്ട് തിരുവചനങ്ങൾ. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു.
അലീന എന്ന ഈ സഹോദരിയും മകൾ അക്ഷിതയും ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകളെ I E L T S പരീക്ഷ ആദ്യ പരിശ്രമത്തിൽ വിജയിച്ചതും മകളുടെ വിസ പ്രോസസ്സ് വേഗത്തിലായതും ബയോമെട്രിക്കിന് യാതൊരു കുഴപ്പവുമില്ലാതെ വിജയിക്കുവാൻ സാധിച്ചതിനെയുമാണ് അൾത്താരയിൽ ഈ കുടുംബം രണ്ടുപേരും അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നത്. അത് മകൾ പറഞ്ഞ ഒരു വാചകം വളരെ ശ്രദ്ധേയമാണ്. അമ്മയാണ് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങിയത്. അതെനിക്ക് വലിയ വിശ്വാസമാണ് ആളുകളിൽ തോന്നിയിരുന്നില്ല. പക്ഷേ അമ്മയെടുത്ത് എനിക്ക് വേണ്ടി നിരന്തരം വിശ്വസ്തയോടെ പ്രാർത്ഥിച്ചുവെങ്കിലും അതിങ്ങനെ മുന്നോട്ട് ലാഗ് ചെയ്യുന്നത് പോലെ നീണ്ടുപോകുന്നത് പോലെ എനിക്കത് തോന്നിയിരുന്നു. അപ്പോൾ എനിക്ക് പ്രായമായി, ഓരോ കാര്യവും ചെയ്യുവാൻ പ്രാപ്തിയായി, ഞാൻ തന്നെ വന്ന് എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന തോന്നൽ ശക്തമായി എൻ്റെ ഉള്ളിൽ വരികയും അങ്ങനെ അമ്മയുടെ അരികിൽ വന്ന ഉടമ്പടിയെടുത്ത് പിന്നീട് ചുരുക്കം ദിവസങ്ങൾക്കുള്ളിൽ എൻ്റെ എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് ക്രമീകരിച്ച് നൽകുകയും ചെയ്തു വന്ന. പ്രിയമുള്ളവരെ, നമ്മൾ ശ്രദ്ധയോടുകൂടി ജീവിതത്തോട് ചേർത്ത് പിടിക്കേണ്ട, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഓർത്തിരിക്കേണ്ട ഒരു മേഖലയാണത്. കുഞ്ഞു കുട്ടികളൊക്കെയാണെങ്കിൽ നമ്മൾ മാതാപിതാക്കൾ അവർക്ക് വേണ്ടി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കാം, അവരുടെ നിയോഗങ്ങൾ നമുക്ക് സമർപ്പിക്കാം. അറിയാം, പത്ത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഓരോരുത്തരും സ്വന്തം നിശ്ചയപ്രകാരം ജീവിക്കുവാൻ, ഓരോ കാര്യവും ചെയ്യുവാൻ ഒത്തിരി കഴിവുകളോടുകൂടി ജീവിക്കുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് മുതിർന്ന മക്കളാണ് നമുക്ക് അവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടിയാണ് അവരുടെ പഠനമാവട്ടെ, ജോലിയാവട്ടെ, വിദേശയാത്രയാവട്ടെ, രോഗമാവട്ടെ, അവരുടെ മറ്റേതെങ്കിലും പ്രശ്നങ്ങളാവട്ടെ, ആ മക്കൾക്ക് വേണ്ടി, മുതിർന്ന മക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുവാൻ വേണ്ടി ആഗ്രഹിച്ച് കൃപാസനം അമ്മ മാതാവിൻ്റെ തിരുനടയിൽ എത്തുന്നതെങ്കിൽ നമ്മളോടൊപ്പം ആ മക്കൾ ഉടമ്പടി എടുക്കുന്നുവെന്ന് ഉറപ്പ് വരുത്തണം. കാരണം നമുക്കറിയാം, നമ്മളേലും നന്നായി ലോകം അറിയുന്നവരാണ് മക്കള്. പതിനെട്ട് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ള മക്കള് നമ്മളേലും നന്നായി ലോകം അറിയുന്നു, നമ്മളേലും നന്നായി എല്ലാ കാര്യങ്ങളിലും വ്യാപരിക്കുന്നു, നമ്മളേലും നന്നായി ആരോഗ്യമുണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ട് ആത്മീയ മേഖലകളിൽ മാത്രം അവരെപ്പോഴും ദാരിദ്ര്യമുള്ളവരായി, അറിവില്ലാത്തവരായി, ഒന്നിനെക്കുറിച്ചും ബോധ്യമില്ലാത്തവരായി മാറിക്കൊണ്ടിരിക്കുന്നു? കാരണം നമ്മളുടെ ഒരു ഫീഡിങ്ങിൻ്റെ, ഒരു വളർത്തലിൻ്റെ ദോഷം അതിനകത്തുണ്ട്, ഒരു വളർത്തലിൻ്റെ ദോഷം അതിനകത്തുണ്ട്. അവരെ വിശ്വാസത്തിൽ വേരുറപ്പിക്കുവാൻ, കാലുറപ്പിച്ച് നിർത്തുവാൻ നമ്മൾ പലപ്പോഴും പരിശ്രമിക്കുന്നില്ല. ആ ഒരു ബോധ്യം കൈമാറുവാൻ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കുന്നില്ല. പ്രാർത്ഥനയെക്കുറിച്ച് മക്കളോട് പറഞ്ഞാൽ അവരെന്ത് കരുതുമെന്ന് നമ്മൾ വല്ലാതെ പേടിക്കുന്നുണ്ട്. അവർ എങ്ങനെയാണ് അവരുടെ ജീവിതത്തിന് വേണ്ടി അവർ തന്നെ ദൈവസന്നിധിയിൽ ഒന്ന് എളിമപ്പെടുവാൻ, ഒന്ന് വിനയപ്പെടുവാൻ, ഒന്ന് നിരന്തരമായി ദൈവത്തോട് ചോദിക്കുവാൻ, ജീവിതത്തെ ഒന്ന് വിശുദ്ധീകരിക്കുവാൻ, ആ മേഖലകളെക്കുറിച്ച് അവരോട് സംസാരിക്കുവാൻ പോലും നമുക്ക് ധൈര്യമില്ല.
അതുകൊണ്ട് ഓർക്കണമേ, ഉടമ്പടി ജീവിതം അത് ദൈവ ദൈവത്തിൻ്റെ സന്നിധിയിൽ അത് കൃത്യതയുള്ളൊരു ജീവിത രീതിയാണ്. അവിടെ കണ്ണീപ്പൊടിയിടുന്ന ഒരു പരിപാടിയുമില്ല. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ചിലർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ആ വ്യക്തികൾക്ക് ഇങ്ങനെ ലാഗ് ചെയ്യുകയോ താമസം വരികയോ ചെയ്യുന്നത്. അവർ വന്ന് എന്നെ അറിയുന്നതിന്, എൻ്റെ സ്നേഹം അനുഭവിക്കുന്നതിന്, അവരുടെ ആത്മാക്കളെ സംരക്ഷിക്കുന്നതിന്, അവർ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഈശോ പറയുന്നത് കൊണ്ടാണ് അവർ വരുന്നത് വരെ പലപ്പോഴും കാത്തിരിക്കുന്നത്. നമ്മളായി മാതാപിതാക്കളായി അവരുടെ വാതിലുകളെ അടച്ചു കളയരുത്. ദൈവത്തിനെ കടുക്കുവാനുള്ള വഴികളെ അടച്ചു കളയരുത്. ദൈവ ദൈവ ദൈവസന്നിധിയിൽ വരുവാനുള്ള അവസരങ്ങളെ മുടക്കരുത്. മറിച്ച് അവരെ കൂടി ചേർത്ത് പിടിച്ച് മുതിർന്ന മക്കളാണെങ്കിൽ മക്കളോട് തന്നെ പറയുക, വിശ്വസിച്ച് പ്രാർത്ഥിക്ക്, ശരണപ്പെട്ട് വിളിക്ക്, നിങ്ങൾ ഉടമ്പടിയെടുത്ത് ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്ത്. അമ്മ മാതാവ് എത്ര തവണ പരാജയപ്പെട്ടെങ്കിലും എന്തൊക്കെ ദോഷങ്ങൾ സ്വയം കാണുന്നുവെങ്കിലും അതൊക്കെ മാറ്റിത്തന്ന് ജീവിതത്തെ സുരക്ഷിതമാക്കുമെന്ന ആ ഒരു വിശ്വാസ കൈമാറ്റം മക്കൾക്ക് കൈമാറുവാൻ നമുക്ക് സാധിക്കുമെങ്കിൽ നമ്മുടെ തലമുറ, മക്കളുടെ തലമുറ, പിന്നീടുള്ള തലമുറ കൂടി നമ്മൾ സംരക്ഷിക്കുകയാണ് ചെയ്യുക. കാരണം എഴുപത് വയസ്സുള്ള അമ്മയല്ല ഇന്നും അമ്പത് വയസ്സുള്ള മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്. അമ്പത് വയസ്സുള്ള അമ്മയല്ല ഇന്നും മുപ്പത് വയസ്സുള്ള ഇരുപത്തഞ്ച് വയസ്സുള്ള മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്. കാരണം ഓരോരുത്തരും ബാക്കി എല്ലാ കാര്യങ്ങൾക്കും പ്രാപ്തിയുണ്ടെങ്കിൽ ദൈവത്തെ സമീപിക്കുവാൻ പ്രാപ്തിയുള്ളവരാണ്. ദൈവത്തെ സമീപിക്കുന്നതാണ് ഏറ്റവും എളുപ്പമുള്ളതും ഏറ്റവും സോ സിമ്പിൾ. ദൈവത്തിനരികിലേക്ക് ഒരു മകനെടുത്ത മകൾക്കെടുത്ത സ്വാതന്ത്ര്യത്തോടു കൂടി ഒരു യുവാവ് ഒരു യുവതി വന്നു ചേരുമ്പോൾ എത്ര സന്തോഷത്തോടെയാണ് അവൻ സ്വീകരിക്കുകയും ജീവിതത്തെ ക്രമപ്പെടുത്തി അനുഗ്രഹിച്ച് ഉറപ്പിച്ച് കൈമാറുകയും ചെയ്യുക. നമ്മൾ ഓർക്കണമേ, പലപ്പോഴും മാതാപിതാക്കൾ വിദേശത്ത് പോകുന്ന, ദൂരദേശത്ത് പഠിക്കുവാനും ജോലിക്കും പോകുന്ന മക്കൾക്ക് വേണ്ടി ഉടമ്പടിയെടുത്ത് ഉപവസിച്ച് വിശുദ്ധ ബലി പങ്കെടുത്ത് കുമ്പസാരിച്ച് സാക്ഷികളും ധ്യാനങ്ങളും ഒക്കെ കൂടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ മക്കൾ വിദേശത്ത് പോയാൽ ഇവരുടെ ആത്മാവിനെ ആരാണ് നോക്കുക? ഇവരുടെ ആത്മാവിനെ ദൈവത്തിന് ഇവരുടെ ആത്മാവിനെ കൊടുക്കുവാൻ പറ്റുന്ന വിധം ഇത് സുരക്ഷിതമാക്കുവാൻ ആർക്കാണ് സാധിക്കുക? അതുകൊണ്ട് മക്കളെല്ലാവരും പറക്കുവാൻ വേണ്ടി ഒറ്റപ്പെട്ട് ചിറക് വിരിക്കുന്ന കാലത്ത് അവർക്ക് നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ നിധിയും സമ്മാനവും ദൈവം മാത്രമാണ്. അവർക്ക് ഉറപ്പുണ്ടാകണം. ഒരുപക്ഷെ പത്തോ പന്ത്രണ്ടോ വർഷത്തെ മതബോധനം കഴിഞ്ഞിട്ടും കുർബാന എന്ത്, കുമ്പസാരമെന്ത്, വിശ്വാസമെന്നറിയാത്ത മക്കളോട് നമുക്ക് നല്ലൊരു ക്രിസ്തീയ ജീവിതത്തെ ഉടമ്പടിയിലൂടെ കൈമാറാൻ സാധിക്കും. അതുകൊണ്ട് മുതിർന്ന മക്കളെ ഉടമ്പടിയിലേക്ക് കൊണ്ടുവരുന്നത് മാതാപിതാക്കൾ അവരുടെ ജീവിതത്തെ, മക്കളുടെ ജീവിതത്തെ ദൈവഹിത പ്രകാരം സുരക്ഷിതമാക്കുകയാണ്, വിശുദ്ധീകരിക്കുകയാണ്. അതിന് നമ്മുടെ കുടുംബങ്ങളെ സഹായിക്കണമേ എന്ന് അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച, ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.